ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി കുഴിയെടുത്ത് റോഡ് പൂർവ്വസ്ഥിതിയിൽ ടാർ വർക്ക് ചെയ്യാത്തതിനാൽ വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടങ്ങൾ പതിവാകുന്നു. പറമ്പിൽ പീടിക കൊടശ്ശേരി പൊറ്റ റോഡിലാണ് വാഹനയാത്രക്കാർ പ്രയാസം അനുഭവിക്കുന്നത്. കൊടശ്ശേരി പൊറ്റയിറക്കത്തിൽ കുടിവെള്ള പൈപ്പിനു വേണ്ടി കീറിയ ചാലുകളിൽ തൽക്കാലത്തേക്ക് മണ്ണ് നിറച്ച ചാക്കുകൾ കൊണ്ട് മൂടിയെങ്കിലും ശക്തമായ മഴയിൽ ഇവ ഒലിച്ചു പോയതിനാൽ വീതി കുറഞ്ഞ റോഡിൽ രണ്ടു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആഴമുള്ള കിടങ്ങുകളിൽ നിന്നും ഒലിച്ചിറങ്ങിയ മണ്ണ് റോഡിൽ പരന്നൊഴുകിയത് കാരണം മിക്ക ദിവസങ്ങളിലും ഇരുചക്ര വാഹനങ്ങൾ തെന്നിമറിഞ്ഞ് അപകടങ്ങൾ സംഭവിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കി പണിത ചാലിയിൽ ഓവുപാലത്തിന്റെ ഇരുവശത്തും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ കുഴികൾ രൂപപ്പെട്ടതിനാൽ പാലത്തിന് ബലക്ഷയം സംഭവിക്കാൻ വരെ സാധ്യതയുണ്ട്. പറമ്പിൽ പീടിക മാർക്കറ്റ് റോഡ് വഴി കൊല്ലംചിന ഭാഗത്തേക്ക് ദിവസവും കടന്നു പോകുന്ന നൂറുകണക്കിന് യാത്രക്കാരാണ് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി നടക്കാത്തതുമൂലം ദുരിതമനുഭവിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C T V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.